Biggboss Malayalam Season 6 ഇനി നടക്കപ്പോറത് യുദ്ധം. അതെ, Biggboss Malayalam Season 6-ന്റെ വീടും കാര്യങ്ങളൊക്കെ പ്രോമോ ആയിട്ടും അതുപോലെ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ജേണലായിട്ടും ഒക്കെ വന്നു കഴിഞ്ഞു. കിടില വീടാണ് കേട്ടോ. ഈ വീടൊക്കെ ഇനി തലകുത്തി മറിക്കുവാവോ കണ്ടസ്റ്റൻസ്, കണ്ടറിയേണ്ടി വരിക്കുന്നു അല്ലെ. എന്തായാലും ലാലേട്ടന്റെ പ്രോമോയിൽ ജസ്റ്റ് ഒന്ന് വീടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ലാലേട്ടൻ ആ വാതിൽ തുറക്കുന്ന അവിടെ തന്നെ രണ്ട് അല്ല കുറച്ച് വാഴകളൊക്കെ അവിടെ നിൽക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. സിംബോളിക്കായിട്ട് പല സീസണുകളെ ഉദ്ദേശിച്ചതാണോ ഇനി എന്തോ എന്നറിയില്ല. ഇനിയിപ്പോ എന്തെങ്കിലും അടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോ മിണ്ടാണ്ടിരിക്കുന്നവരെ നീ ആ വാഴനെ പോലെയാ എന്നൊക്കെ വിളിച്ചു പറയാനുള്ള സംഭവമാണോ എന്ന് അറിയില്ല. എന്തായാലും വാഴയൊക്കെ വീട്ടിൽ വെച്ചിട്ടുള്ളതായി കണ്ടു. അതുപോലെ തന്നെ ഇപ്പൊ പ്രോമോസും കാര്യങ്ങളൊക്കെ രാവിലെ കുറച്ച് അധികം പ്രോമോ അടുപ്പിച്ച് വന്നു. ഇപ്പം ആ ഗ്രാൻഡ് ലോഞ്ചിന്റെ ഒരു വലിയൊരു പ്രോമോ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു 4 മണിയാവുമ്പോഴത്തേക്കും ആ ഒരു പ്രോമോ അപ്ലോഡ് ആവും തോന്നുന്നു. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുന്ന ആ ടൈമിലൊക്കെ ചിലപ്പോൾ പ്രോമോ വന്നിട്ടുണ്ടാവും. എന്തായാലും പ്രോമോ നമുക്ക് നോക്കാം. എന്തായാലും റിനോഷ്, ജുനൈസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എന്തെങ്കിലും പെർഫോമൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്രാൻഡ് ലോഞ്ചിൽ കാണാൻ സാധിക്കും. ഏതൊക്കെ കണ്ടസ്റ്റന്റാ വരുന്നതെന്നുള്ളത് എന്തായാലും അവർ ഡയറക്റ്റ് പ്രോമോയിൽ കാണിക്കില്ല. ചിലപ്പോൾ കോമണേഴ്സിന്റെ ആ ഒരു സംഭവം പ്രോമോയിൽ കാണിച്ചാലും മതി. അവരെന്തായാലും നമുക്ക് അറിയാലോ കോമണേഴ്സ് ഒക്കെ എന്ത് ചെയ്യുമെന്തോ. എന്തായാലും ഈ സീസൺ പിന്നെ തലകുത്തി മറിക്കോ ഇല്ലയോ എന്ന് കണ്ടറിയാം. വീട് വമ്പൻ ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞ ഒരു വീട് എന്ന് പറയാം. നമ്മളിപ്പോ കഴിഞ്ഞ സീസൺ കഴിഞ്ഞ മുന്നത്തെ സീസണൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയൊക്കെ ഒരു നെഗറ്റീവ് ഷെയ്ഡ് അല്ലെങ്കിൽ ആ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇത് കംപ്ലീറ്റ്ലി ഒരു പ്ലസന്റ് സാധനം പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കളർ തീം ആയാലും ആ ഒരു കളർ പെല്ലറ്റ് ഒക്കെ ആയാലും ഭയങ്കര ഒരു വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ആ ഒരു സംഭവം, ഒരു ക്ലാസ്സും ട്രഡീഷണൽ എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാധനം. അപ്പം ഈ വീട്ടിൽ ഈ നടക്കാൻ പോകുന്ന കാര്യം ആലോചിച്ചിട്ടാണ് ഞാനിപ്പോഴേ ചിരിക്കുന്നത്. എന്തൊക്കെ നടക്കാൻ പോവായിരിക്കും ഗൈസ്. അടി ഇടി, ഓ കച്ചറകൾ. അടി ഇടിയൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അവരെ പുറത്താക്കും. അടി ഇടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്കുകൊണ്ടുള്ള അല്ലെങ്കിൽ നാക്കുകൊണ്ടുള്ള പദപ്രയോഗങ്ങൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാനുണ്ട്. അതുപോലെ തന്നെ ലൈവും ഉണ്ട്. ലൈവിൽ ഇനി എന്തൊക്കെ നടക്കുവാവോ, അത് എപ്പിസോഡിൽ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞുള്ള അടി, ഓ എനിക്കിനി ആലോചിക്കാൻ വയ്യ. ഓരോ ഫാൻസ് ഗ്രൂപ്പുകൾ ഇപ്പോഴേ തുടങ്ങി ഗൈസ്. കണ്ടസ്റ്റന്റ് ആരാണെന്ന് ഇതുവരെ ഉറപ്പായിട്ടില്ല, പക്ഷെ ഫാൻസ് ഗ്രൂപ്പ് ഇപ്പോഴേ തുടങ്ങി വെച്ചിരിക്കുകയാണ്. എന്തൊക്കെയോ എന്തരോ. എന്തായാലും ഒരുപാട് പേരുടെ പേരുകൾ പ്രിഡിക്ഷൻ ലിസ്റ്റിലും കാര്യങ്ങളിലൊക്കെ നമ്മളായാലും ഒരുപാട് യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർ പറഞ്ഞ പേരുകളിലുള്ള ആൾക്കാർ ഏകദേശമൊക്കെ എന്തായാലും അതിനകത്ത് ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. Because അതങ്ങനെയാണല്ലോ, ഷോ എന്തായാലും ഒരു ദിവസം മുന്നേ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പം എന്തായാലും പേരുകളും കാര്യങ്ങളൊക്കെ കുറച്ച് പേർക്കൊക്കെ കിട്ടും. ഇനിയിപ്പം പെട്ടെന്നുള്ള വൈൽഡ് കാർഡ് എൻട്രീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നുള്ള കാര്യം കൂടി കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇപ്പൊ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അടി ഇടി വേണോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഇതിന്റെ ഒരു ഹരം എന്നുള്ള രീതിയിൽ നമ്മൾ കണക്കാക്കുന്നതേ ഉള്ളൂ കേട്ടോ. എന്തായാലും വ്യത്യസ്ത ചിന്താഗതിയുള്ള ആൾക്കാർ ഒരു ഹൗസിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയായാലും പ്രശ്നങ്ങൾ അത് സ്വാഭാവികമാണ്. ഇപ്പൊ നമ്മൾ ഈവൻ ഒരു ഹോസ്റ്റലിൽ പോവുകയാണെങ്കിൽ പോലും നമ്മുടെ ചിന്താഗതിയുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും, ചിന്താഗതി ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ടാവും. അവരും നമ്മളും തമ്മിലുള്ള പ്രശ്നങ്ങൾ
ഉണ്ടാവുന്ന കാര്യം അതേപോലെ തന്നെയൊക്കെ കണക്കൊക്കെ മതി. ഇവിടെ ഫോണും കാര്യങ്ങളൊന്നുമില്ല, അതായത് എന്റർടൈൻമെന്റ് പർപ്പസിന് വേറെ ഒന്നുമില്ല. ടാസ്കുകളും കൂടി കൊടുക്കുമ്പോൾ നമ്മൾ മാനസികമായി അതൊരു മെന്റൽ ഗെയിം എന്നും പറയാം. ബിഗ് ബോസിനെ ഒരു മെന്റൽ ഗെയിം എന്നും പറയുമ്പോൾ ആ ഒരു മെന്റൽ ഗെയിമും കൂടി ഇവിടെ കളിക്കണം എന്നുള്ളൊരു സംഭവമേ ഉള്ളൂ. എന്തായാലും സീരിയൽ ആർട്ടിസ്റ്റുകളുണ്ട്, അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഇവരൊക്കെ തമ്മിൽ നേരിട്ട് കണ്ടുമുട്ടുമ്പോൾ ഇവരെ ആശയങ്ങൾ വളരെ വ്യത്യാസമായിരിക്കും. അവിടെയാണ് ഇതിൽ നോക്കുന്നത്. ഇതിൽ പ്രേക്ഷകന് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവുന്ന രീതിയിൽ കളിക്കുന്നവരൊക്കെ ആയിരിക്കും പ്രേക്ഷകർ ഫസ്റ്റ് പോവുക. എന്തായാലും ഫസ്റ്റത്തെ ഒരു വീക്ക് 2 വീക്കൊക്കെ എന്തായാലും ഇവരുടെ കാര്യങ്ങളും ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നത് അങ്ങനത്തെ മീൻസ് എല്ലാവരും സിങ്ക് ആകുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ ആയിരിക്കും ഫസ്റ്റത്തെ 2 വീക്ക് എന്ന് പറയുന്നത്. പിന്നെ അതിനുശേഷം പിന്നെ റെയിലായിരിക്കും, അങ്ങോട്ട് മത്സരിക്കുന്നു ഇങ്ങോട്ട് മത്സരിക്കുന്നു, നീ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസ് ഒരു ഹരമായി മാറാൻ പോകുന്നത് ആ ഒരു മൊമെന്റിലായിരിക്കും. എന്തായാലും വീടിനെ പറ്റി പറയുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു അടിപൊളി ഒരു കിണ്ണൻ വൈബ് വീട് തന്നെയാണ്. നമ്മളിപ്പോ ഇതുവരെ കണ്ട ഫോട്ടോസും കാര്യങ്ങളൊക്കെ എന്തായാലും അത് തന്നെയാണെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ ആണ് ആ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത്തവണ എനിക്ക് തോന്നുന്നു വീടിൻ്റെതായിട്ടുള്ള അത്രയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നുള്ളൂ. കഴിഞ്ഞ തവണയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് കംപ്ലീറ്റ്ലി വീടിന്റെ ഓരോ പോസും അല്ലെങ്കിൽ ഓരോ പൊസിഷനും നമുക്ക് ഫോട്ടോ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഇത്രേ അവർ മീൻസ് സർപ്രൈസ് അല്ലെങ്കിൽ ഒരു എലമെന്റ്, ഒരു പ്രേക്ഷകന് കിട്ടേണ്ട എലമെന്റ്, അൾട്ടിമേറ്റ് എലമെന്റ് കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും ഈ ഒരു സംഭവവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം പിന്നെ ലാലേട്ടന്റെ ലുക്ക് എന്തായാലും എബ്രഹാം ഖുറേഷി എബ്രഹാം അദ്ദേഹത്തിന്റെ ആ ഒരു ലുക്കിലെ തന്നെയാണ് ഇപ്പം വന്നിട്ടുള്ളത്. അപ്പം എന്തായാലും എമ്പുരാന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇനിയിപ്പം ചെന്നൈ മീൻസ് ഇവിടെ തിരുവനന്തപുരത്തൊക്കെയാണ്, തിരുവനന്തപുരത്തും കൊച്ചിയിലൊക്കെ ഷൂട്ടിംഗ് ഉണ്ടെന്നൊക്കെ കേൾക്കുന്നു. അങ്ങനെയൊക്കെയാണെങ്കിൽ ബിഗ് ബോസും ആ ഒരു അവർ ആ ടൈം എന്തായാലും സെറ്റാക്കിയതായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇനിയിപ്പോ ഫേവറേറ്റ്സുകൾ ഉണ്ടാവും, പ്രേക്ഷകരുടെ ഫേവറേറ്റ്സ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്, ഇവരുടെ കൗണ്ടറുകളും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. സോ എന്തായാലും Biggboss Malayalam Season 6 തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ അവശേഷിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ സീസൺ എങ്ങനെയാണ്? ഒരു ടോക്സിക് സീസൺ ആവണോ അതോ വളരെ ശാന്ത സുന്ദര മനോഹരമായ ഒരു സീസൺ ആവണോ? എന്താണ് നിങ്ങളുടെ മൈൻഡിൽ തോന്നുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളും ഓരോ എപ്പിസോഡ് റിവ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളും കട്ടയ്ക്ക് കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കമന്റ് ബോക്സിൽ നിങ്ങളുടെ കമന്റുകളാണ് നമ്മൾക്ക് ഓരോ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനവും കാര്യങ്ങളും ഒക്കെ. അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന ലൈക്കുകളും ആ ഒരു സംഭവം തന്നെയാണ് നമ്മളെ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ വേണ്ട പോലെ ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കും.